മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങൾ കൊണ്ട് നടക്കുന്ന ആളുകളല്ലേ നമ്മൾ. പലതും നടക്കുന്നില്ല ഉസ്താദേ, എത്രയെത്ര സങ്കടങ്ങളാണ്. എന്നാ പറയട്ടെ, വിഷമിക്കണ്ട. ഇന്നത്തെ അർദ്ധരാത്രി, ഇന്ന് കടന്നു വരുന്ന രാത്രിയിൽ നമ്മൾ ഉറങ്ങി എഴുന്നേറ്റിട്ട് ഈ 4 റക്അത്ത് നിസ്കാരം ഞാൻ ഈ പറയുന്നത് പോലൊന്ന് നിർവഹിച്ചാൽ മനസ്സിലുള്ളത് എത്ര വലിയ മുറാദാണെങ്കിലും അള്ളാഹു നടത്തിത്തരും. അള്ളാഹു റബ്ബുൽ ആലമീൻ നടത്തിത്തരും, ഉറപ്പാണ്. പടച്ചറബ് തൗഫീക്ക് നൽകട്ടെ. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, മാഷാ അല്ലാഹ്. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഹാപ്പി അല്ലേ എല്ലാവരും? നല്ല പോസിറ്റീവ് വൈബ് വേണം. അൽഹംദുലില്ലാ കൊണ്ട് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ സങ്കടങ്ങളൊക്കെ മാറണം അല്ലേ? മനസ്സിൽ മുറാദുണ്ട്, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, നടക്കണ്ടേ? 4 റക്അത്തിനെ കുറിച്ച് നമുക്ക് പറയണം. അതിനു മുമ്പ് നമുക്കേറെ സുപരിചിതമായ ഒരായത്തുണ്ട്. വിശുദ്ധ ഖുർആനിലെ ഏറ്റവും ശ്രേഷ്ഠമായ സയ്യിദു ആയിൽ ഖുർആൻ ഏതാണത്? ആയത്തുൽ കുർസിയാണല്ലേ? ആയത്തുൽ കുർസിയുടെ ഒരുപാട് മഹത്വങ്ങൾ നമുക്കറിയാം. ഇപ്പം ഹബീബായ സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, വിശുദ്ധ ഖുർആനിൻ്റെ നേതാവ് ഏതാണ്? അത് സൂറത്തുൽ ബക്കറയാണ്. ആ സൂറത്തുൽ ബക്കറയിലെ തന്നെ ഏറ്റവും ശ്രേഷ്ഠമുള്ള ആയത്ത് അത് ആയത്തുൽ കുർസിയാണ്. അപ്പോൾ വിശുദ്ധ ഖുർആനിലെ സൂറത്തുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ബക്കറ, ആ ബക്കറയിലെ ഏറ്റവും ശ്രേഷ്ഠമായ ആയത്ത്, അതായത് വിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ രാജാവ്, ആയത്തുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ആയത്ത് അത് ആയത്തുൽ കുർസിയാണെന്ന് പഠിപ്പിച്ചു തരുന്നുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ഓതിയാൽ പിന്നെ മഹത്വമാണ്, അത്ര വലിയ അത്ഭുതമാണ് ആയത്തുൽ കുർസി. ഇപ്പോൾ വേറൊന്നും വേണ്ട, നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ആയത്തുൽ കുർസി ഓതിക്കഴിഞ്ഞാൽ മടങ്ങണത് വരെ പടച്ചോൻ്റെ കാവലാണ്. ഇപ്പോൾ നമ്മൾ ജോലിക്ക് പോവാണ്, നമ്മുടെ മക്കൾ സ്കൂളിൽ പോവാണ്, നമ്മൾ വേറെ എന്തെങ്കിലും കാര്യത്തിന് കല്യാണത്തിന് പോവാണ്, എവിടെ പോകണതായിക്കോട്ടെ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഒരായത്തുൽ കുർസി ഓതിയിട്ടിറങ്ങിയാൽ മടങ്ങി വരണത് വരെ അള്ളാഹുവിൻ്റെ കാവലുണ്ട്. നമുക്കെന്തെങ്കിലുമൊക്കെ അനിഷ്ടം സംഭവിക്കാതിരിക്കാൻ 70,000 മലക്കുകളെ പടച്ചോൻ കാവലിനേൽപ്പിക്കുമെന്നാണ്. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഒരു രാജ നടപ്പാണ്. പക്ഷെ എല്ലാ ആയത്തുൽ കുർസിയും അങ്ങനെ ആവുമെന്നുള്ളതാണ്. നമ്മുടെ ആയത്തുൽ കുർസി ഏതായത്തുൽ കുർസിയാകണം? അത് നമ്മളെല്ലാ ഞായറാഴ്ചയും പഠിക്കാറില്ലേ, ചില ദിക്കർ എങ്ങനെയാകണമെന്ന്. അക്കോലത്തിലുള്ള ആയത്തുൽ കുർസി ആയാൽ 70,000 പട്ടാളക്കാർ, ആ മലക്കുകൾ നമ്മുടെ കൂടെ ഇങ്ങനെ കാവലിനുണ്ടാകും. അവരുടെ മുമ്പിൽ ഇങ്ങനെ രാജാവിനെ പോലെ നടന്നു പോവാം. സുബ്ഹാനല്ലാഹ്. അതുപോലെ തന്നെ യാത്രയിൽ മരണപ്പെട്ടാലോ, അള്ളാഹിൻ്റെ കലാ, നേരത്തെയുള്ള കലാ, ആ കലാ പ്രകാരം മരിക്കണം. ആ മരണം നടക്കുന്നത് നമ്മുടെ യാത്രയിലാണെങ്കിൽ, ആ യാത്രയിലാണെങ്കിൽ ആയത്തുൽ കുർസി ചൊല്ലിയിറങ്ങിയ മനുഷ്യനാണെങ്കിൽ അവന് 70 ഷഹീദിൻ്റെ പ്രതിഫലം ലഭിക്കുമത്രേ. 70 ഷഹീദിൻ്റെ കൂലിയും കൊണ്ട് പടച്ച തമ്പുരാൻ്റെ മുമ്പിലേക്ക് പോകുന്നൊരവസ്ഥയെക്കുറിച്ച് ആലോചിച്ച് നോക്കിയേ. സുബ്ഹാനല്ലാഹ്. അതുപോലെ തന്നെ നമ്മൾ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ എന്തൊക്കെ ചെയ്യണം നമുക്കറിയാം. വലത് കാല് വെച്ച് കയറണം, പിന്നെ സലാം പറയണം. വീട്ടിൽ ആരും ഇല്ലെങ്കിൽ അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്ന് പറയണം. എന്നിട്ടോ ഒരായത്തുൽ കുർസി ഓതണം. ദാരിദ്ര്യമുണ്ടാകില്ല. വീട്ടിലേക്ക് വന്നു കയറുമ്പോൾ ആയത്തുൽ കുർസി ഓതുന്ന മനുഷ്യൻ്റെ ഭവനമാണെങ്കിൽ അവന് ദാരിദ്ര്യം ഉണ്ടാവില്ല, സന്തോഷവും സമാധാനവും കൊണ്ട് ആ വീട് നിറയുമത്രേ. അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ഇത്ര മഹത്വം ആയത്തുൽ കുർസിക്ക് ചിന്തിച്ചിട്ടുണ്ടോ? അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷമായും പരോക്ഷമായും 18 തവണ അള്ളാഹുവിനെ കുറിച്ച് ആയത്തുൽ കുർസിയിൽ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹിനെ കുറിച്ച് മാത്രം, അള്ളാഹിൻ്റെ മദ്ഹ മാത്രം പറയുന്ന ഒരായത്ത് ഖുർആനിലുണ്ടെങ്കിൽ അതേതാണ്? ആയത്തുൽ കുർസിയാണ്. അത്ര വലിയ വേറൊരായത്ത് ഇല്ല ഖുർആനിൽ, മുഴുവൻ അള്ളാഹുവിൻ്റെ മദ്ഹകളാണ്. എത്ര വലിയ മഹത്വങ്ങളാണതിനല്ലേ. ഇപ്പോൾ ആയത്തുൽ കുർസിയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ഇതിൻ്റെ മഹത്വങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എന്ത് ചോദിച്ചാലും നിങ്ങൾക്ക് ലഭിക്കുന്ന അള്ളാഹുവിൻ്റെ ഇസ്മുൽ ആലമുണ്ടല്ലോ. നമുക്കറിയാം അള്ളാഹ് ഇസ്മുൽ ആലമുണ്ട്. അള്ളാഹുവിൻ്റെ അസ്മാ ഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു നാമം ഇസ്മുൽ ആലമാണ്. ആ ഇസ്മുൽ ആലം മുൻനിർത്തി എന്ത് ചോദിച്ചാലും നമുക്ക് ലഭിക്കുന്നതാണ്. പക്ഷേ ഇസ്മുൽ ആലം ഏതാണെന്ന് നമുക്കറിയാൻ പാടില്ല. മഹത്തുക്കൾ പറയുന്നുണ്ട് ആ ഇസ്മുൽ ആലം എവിടെയുണ്ട്? ആയത്തുൽ കുർസിയിലുണ്ട്. അതുകൊണ്ടാണ് അതിന് ഇത്ര മഹത്വമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇമാമിങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട് ഏതാണ് ആ ഇസ്മുൽ ആലം. അത് ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത് ഹയ്യുൽ ഖയ്യൂം, അൽ ഹൈ അൽ ഖയ്യൂം എന്ന ഈ നാമങ്ങളാണ് ഇസ്മുൽ ആലമാകാൻ സാധ്യത. കാരണം എല്ലാ പ്രവാചകന്മാരും അതുകൊണ്ട് അള്ളാഹിനോട് ചോദിച്ചിട്ടുണ്ട്. അലി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസില്ലേ, ബദറിൻ്റെ തലേന്ന് അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുജൂദിൽ കിടന്ന് കരയാൻ അള്ളാഹിനോട് ചോദിക്കുന്നുണ്ട്, യാ ഹയ്യു യാ ഖയ്യൂം. അതായത് അത്ര വലിയ അപകടഘട്ടത്തിൽ നിന്ന്, പ്രതിസന്ധി ഘട്ടത്തിൽ നിന്ന് അള്ളാഹിനെ വിളിക്കുമ്പോൾ മുത്തുനബി ഇസ്മുൽ ആലം കൊണ്ട് എന്തായാലും ചോദിക്കൂലേ. അപ്പോൾ മുത്തുനബി ആ സമയത്ത് ചോദിക്കാൻ തെരഞ്ഞെടുത്തത് യാ ഹയ്യു യാ ഖയ്യൂമാണ്. പടച്ചോനെ, ഹയ്യായ ഖയ്യൂമായ റബ്ബേ, ഈ ചെറുസംഘത്തെ എങ്ങാനും നീ നശിപ്പിച്ചാൽ പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ ഭൂമിയിൽ ആരും ഉണ്ടാവില്ലല്ലാ, അതുകൊണ്ട് നീ കാക്കണേ. മുത്തുനബി ദ്വാരക്കാൻ ഉപയോഗിച്ചത് ബദറിൻ്റെ തലേന്ന് രാത്രി ഏതാണ്? ഇസ്മുൽ ആലമാകാൻ സാധ്യതയുള്ള യാ ഹയ്യു യാ ഖയ്യൂമാണ്. അതുകൊണ്ട് ഇത് ഇസ്മുൽ ആലമാണെന്ന് തറപ്പിച്ചുറപ്പിച്ച് പറഞ്ഞ ഇമാമിങ്ങൾ ധാരാളമുണ്ട്. ആ ഹയ്യും ഖയ്യൂം എവിടെയുണ്ട്? ആയത്തുൽ കുർസിയിലുണ്ട്. ഇനി നമ്മൾ പറഞ്ഞ വിഷയത്തിലേക്ക് വരട്ടെ. മഹാനായ അബ്ദുൽ ഖാദിർ ഹമീർ റളിയല്ലാഹു അൻഹു കൃത്യമായിട്ട് പറയുന്നുണ്ട്, അർദ്ധരാത്രി സമയം, അതായത് നിങ്ങളുടെ മനസ്സിൽ വലിയൊരു മുറാദുണ്ട്, വലിയൊരാഗ്രഹം, നടക്കണില്ല, ഒരുപാട് ദ്വാരം നോക്കി നടക്കണില്ല, അത് നമ്മുടെ ദ്വാരൻ്റെ ഒരു പ്രശ്നം കൂടിയാണ്. അതുകൊണ്ട് അപ്പോൾ ആഗ്രഹം വീടി കിട്ടാൻ എന്ത് ചെയ്താൽ മതി എന്നറിയോ? നിങ്ങൾ അർദ്ധരാത്രി ഉറക്കത്തിൽ നിന്ന് എണീക്കണം. അത് വെള്ളിയാഴ്ച രാവാകൽ ഏറ്റവും നല്ലതാണ്. എല്ലാ രാത്രിയിലും ചെയ്താലും വിരോധമില്ല. ഏറ്റവും നല്ലത് വെള്ളിയാഴ്ച രാവും കൂടെ ആയാൽ വളരെ ആപ്റ്റായി. അപ്പം ഇന്ന് വെള്ളിയാഴ്ച രാവാണ്, ഇനി എല്ലാ ദിവസവും നിങ്ങൾക്ക് അതുപോലെ ചെയ്യാവുന്നതാണ്.
രാത്രി എന്ത് ചെയ്യണം? എഴുന്നേൽക്കണം, ഉറങ്ങിയെണീക്കണം. ഉറങ്ങിയെണീറ്റിട്ട് ഏത് നിസ്കാരം നിസ്കരിച്ചാലും തഹജ്ജുദിൻ്റെ കൂലി കിട്ടും അല്ലേ? അപ്പം 4 റക്കായത്ത് നിങ്ങൾ നിസ്കരിക്കുക. ഈ 2 റക്കായത്തായിട്ട് സലാം വീട്ടിയിട്ട് മൊത്തം 4 റക്കായത്ത് നിസ്കരിക്കുക. ഓരോ റക്കായത്തിലും ഫാത്തിഹ ഓതിയിട്ട് ശേഷം 10 ആയത്തുൽ കുർസി ഓതുക. എത്ര ആയത്തുൽ കുർസി? 10 ആയത്തുൽ കുർസി ഓതുക. ഇങ്ങനെ 4 റക്കായത്ത് പൂർത്തിയാക്കിയിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യൂ. ആ ദുആ അള്ളാഹ് സ്വീകരിക്കുമെന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തി വെക്കുകയാണ്. എങ്ങനെ ദ്വാരക്കണം? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ പറഞ്ഞു കഴിഞ്ഞിട്ട് 10 സ്വലാത്ത്, ശേഷം നിങ്ങളുടെ ആവശ്യങ്ങൾ പറയാം, ശേഷം 10 സ്വലാത്തും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീനും. കണ്ടോ? അപ്പോൾ 2 സ്വലാത്തുകൾക്കിടയിലാകണം പ്രാർത്ഥന. മനസ്സിലാകുന്നുണ്ടോ? 2 സ്വലാത്തുകൾക്കിടയിൽ നിങ്ങളുടെ പ്രാർത്ഥനയായാൽ അള്ളാഹു അത് തട്ടിക്കളയില്ല എന്ന് അള്ളാഹുവിൻ്റെ മഹത്തുക്കൾ രേഖപ്പെടുത്താണ്. അപ്പോൾ ഇന്നത്തെ രാത്രി സിമ്പിളാണ്. എന്താ? 4 റക്കായത്ത് നിസ്കാരം, 4 റക്കായത്ത് സുന്നത്ത് നിസ്കരിക്കുക അല്ലേ? ഓരോ റക്കായത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം 10 ആയത്തുൽ കുർസി ഓതുക. അവസാനം 4-ാമത്തെ റക്കായത്തിൽ സലാം വിട്ട ശേഷം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ദ്വാരക്കാനിരിക്കുക. അൽഹംദു ചൊല്ലിയിട്ട് 10 സ്വലാത്ത്, ശേഷം വിഷമങ്ങൾ, പിന്നെയും 10 സ്വലാത്ത്. അങ്ങനെ 10 സ്വലാത്തുകൾക്കിടയിലായി നിങ്ങളുടെ ദുആഉം ചെയ്താൽ ആ ആഗ്രഹം എന്താണോ അള്ളാഹു അത് സാധിപ്പിച്ചു തരും അത്രേ. അപ്പോൾ അത്ര വലിയ അത്ഭുത സാധനമാണ് ഈ ആയത്തുൽ കുർസി എന്ന് പറയുന്നത്. അപ്പോൾ എത്ര വലിയ ആഗ്രഹമാണെങ്കിലും അള്ളാഹു നടത്തിത്തരും. അപ്പം ഇന്നൊന്ന് ചെയ്യൂലേ? എല്ലാ ദിവസവും നിങ്ങളുടെ ആഗ്രഹം വീടുന്നവരും ചെയ്ത് നോക്ക്, അള്ളാഹു ഉറപ്പായിട്ട് മാറ്റിത്തരും. ഇനി നമുക്കറിയാം ആയത്തുൽ കുർസി പിന്നെ എവിടേക്ക് ഓതണം? ഫർള് നിസ്കാരത്തിന് ശേഷം ആയത്തുൽ കുർസി ഓതുന്നവർക്ക് മരിച്ചാൽ മതി സ്വർഗത്തിലേക്ക് പോകാനെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫർള് നിസ്കാരത്തിന് ശേഷം ആയത്തുൽ കുർസി പതിവായിട്ട് നമ്മൾ ഓതിക്കഴിഞ്ഞാൽ മരണം മാത്രമുള്ളവൻ്റെ മുമ്പിലൊരു തടസ്സം, എങ്ങോട്ട് പോകാൻ? സ്വർഗത്തിലേക്ക് കടക്കാൻ. അതുപോലെ ബാങ്കിൻ്റെ ഇഖാമത്തിൻ്റെ ഇടയിൽ ആയത്തുൽ കുർസി ഓതുന്ന മനുഷ്യൻ്റെ ചെറുപാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിരന്തരം ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം ആയത്തുൽ കുർസി ഓതുന്ന മനുഷ്യൻ്റെ ഹൃദയം അള്ളാഹു നന്ദിയുള്ള കൽബാക്കും. ആ പടച്ചോനോട് വല്ലാത്തൊരു മഹബത്ത്, കൽബൊന്ന് ലോലമാകും, നന്ദിയുള്ള കാരുണ്യമുള്ള കൽബായി മാറുമെന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തി വെക്കുന്നത് കാണാം. അതുപോലെ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം പതിവായൊരു മനുഷ്യൻ ആയത്തുൽ കുർസി ഓതുന്നുണ്ടെങ്കിൽ അവൻ്റെ ആഗ്രഹം എന്താണോ അള്ളാഹു അത് നടത്തി കൊടുക്കും. മനസ്സിലാവുന്നുണ്ടോ? അതുപോലെ ഫർള് നിസ്കാരത്തിന് ശേഷം ആയത്തുൽ കുർസി ഓതുന്നവർക്ക് അടുത്ത നിസ്കാരം വരെ തെറ്റുകളിൽ നിന്നുള്ള സംരക്ഷണം കൊടുക്കും. ഇത് പതിവാക്കാൻ അമ്പിയാക്കൾക്കും ശുഹദാക്കൾക്കും സ്വാലിഹീങ്ങൾക്കേ കഴിയുള്ളൂ എന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ സ്വാലിഹാണോ? നമുക്കിത് പതിവാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ചിന്തിക്കണം, ഞാൻ പതിവാക്കണ്ടല്ലോ, അപ്പോൾ ഞാൻ സ്വാലിഹാണോ? അതായത് പതിവാക്കേണ്ട പോലെ എങ്ങനെയാണെന്നാണ് നമ്മൾ എല്ലാ ഞായറാഴ്ചയും പഠിക്കുന്നുണ്ട്. അക്കോലത്തിൽ പതിവാക്കണം. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. അതുപോലെ തന്നെ ഉറങ്ങാൻ കിടക്കാൻ നേരത്ത് നമ്മൾ ആയത്തുൽ കുർസി ഓതിയിട്ട് കിടന്നാൽ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ സംരക്ഷണം, പിശാചിൽ നിന്ന് അള്ളാഹു റബ്ബുൽ ആലമീന് പ്രൊട്ടക്ഷൻ തരും. ഇപ്പോൾ ഹബീബായ തങ്ങൾ പറയുന്നുണ്ടല്ലോ, ആയത്തുൽ കുർസി ഓതിയിട്ടൊരു മനുഷ്യൻ കിടന്നാൽ അള്ളാഹു അവൻ്റെ ശരീരത്തെ, അവൻ്റെ കുടുംബത്തെ, അവൻ്റെ സമ്പത്തിനെ അള്ളാഹ് സംരക്ഷിക്കും. ആ രാത്രി ഒരൊറ്റ സിഹറും ഫലിക്കൂല, ഒരു കണ്ണേറും ഫലിക്കൂല, ഒരു പ്രശ്നം അത് മനുഷ്യൻ ചെയ്താലും ജിന്ന് ചെയ്താലും ഫലിക്കൂല. അള്ളാഹ് നിങ്ങളുടെ ശരീരത്തെയും സമ്പത്തിനെയും അതുപോലെ തന്നെ കുടുംബത്തെയും കാക്കുമത്രേ. അതുപോലെ നമുക്ക് അലി റളിയല്ലാഹു അൻഹു പറയുന്ന മറ്റൊരു സംഭവമുണ്ട്. ബുദ്ധിയുള്ളൊരു മനുഷ്യൻ ഉറങ്ങണതിന് മുമ്പ് ആയത്തുൽ കുർസി ചൊല്ലാണ്ട് കിടക്കൂല. ബുദ്ധിയുണ്ടോ അവൻ ആയത്തുൽ കുർസി ഓതും. അർശിൻ്റെ ചുവട്ടിലെ നിധിയാണ് ആയത്തുൽ കുർസി എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അലിയെ, നിങ്ങളുടെ മനസ്സിൽ വലിയ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ആയത്തുൽ കുർസി പതിവാക്കിക്കോ. കാരണം അത് മുഴുവൻ അള്ളാഹുവിൻ്റെ നാമങ്ങളാണ്, അള്ളാഹുവിൻ്റെ മഹത്വങ്ങളാണ്. അതുകൊണ്ട് അത് ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹവും അള്ളാഹു വീട്ടിത്തരും. പിന്നെ മഹത്തുക്കൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്, ബിസ്മിയുടെ എണ്ണം ഉണ്ടല്ലോ 786. 786 ആയത്തുൽ കുർസി ഒരാൾ ഓതി, ഒരാഴ്ച കൊണ്ടാണ് ഓതി തീർത്തത്. ഒരാഴ്ച കൊണ്ട് ഓതി തീർത്ത് ഒരു സുബിഹിയുടെ മുമ്പ് ദുആ ചെയ്താൽ, അതായത് ഒരാഴ്ചയായി തീരുന്ന ദിവസം സുബിഹി ബാങ്ക് വിളിക്കണതിന് മുമ്പുണ്ടല്ലോ, സുബിഹിക്ക് മുമ്പൊന്ന് ദ്വാരക്ക, 7 ദിവസം ഓതിയിട്ട് ആ ആഗ്രഹം എന്താണെന്ന് പറഞ്ഞുകൊണ്ട് സുബിഹിയുടെ മുമ്പ് ദുആ ചെയ്താൽ അള്ളാഹു റബ്ബുൽ ആലമീൻ ആ മുറാദ് സാധിപ്പിച്ചു തരും. അങ്ങനെ 786 ആയത്തുൽ കുർസി ഒരാഴ്ച കൊണ്ട് ഓതി തീർക്കുക. തീരുന്ന ദിവസം സുബിഹിയുടെ മുമ്പ് ദ്വാരന്ന് അള്ളാഹിനോട് കാര്യങ്ങൾ പറയുക, കരഞ്ഞു പറയാം, അള്ളാഹു അത് സാധിപ്പിച്ചു തരും. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിറാജിൻ്റെ രാത്രിയിൽ ലൗഹുൽ മഹ്ഫൂദ് കാണുന്നുണ്ട്. അപ്പോൾ ഒരു വല്ലാത്തൊരു പ്രകാശം ചോദിക്കുന്നുണ്ട് റബ്ബുൽ ആലമീനോട്, പടച്ചവനെ അതെന്താണ്? ആയത്തുൽ കുർസിയാണ്. അത് അള്ളാഹു അതിൻ്റെ വിശദീകരണം കൊടുക്കുന്നുണ്ട്. അതിലെൻ്റെ മഹത്വമാണുള്ളത്, എൻ്റെ മഹത്വമാണ് നബി അതിലുള്ളത്. ഇത് പതിവാക്കുന്നവർക്ക് നാളെ പരലോകത്ത് എന്നെ മറയില്ലാതെ കാണാം അള്ളാഹു പറഞ്ഞതായി പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇത് പഠിപ്പിച്ചു കൊടുക്കണം, കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. അനസ് റളിയല്ലാഹു അൻഹു ഉപദേശിക്കുകയാണ്, സിഹർ പോലുള്ളത് ഫലിക്കില്ല, പൈശാചിക ഉപദ്രവത്തിൽ നിന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്കും കാവലാണ്. അതുകൊണ്ട് ആയത്തുൽ കുർസി കുഞ്ഞുങ്ങൾക്ക് പഠിപ്പിക്കണം, അവരിങ്ങനെ ഓതട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പലരും പറയുന്നൊരു സങ്കടമാണ്, അതെ കുട്ടിക്ക് ബുദ്ധി വളർച്ച കുറവാണ്, പഠനത്തിൽ ഒരു ഓർമ്മശക്തിയില്ല, പ്രശ്നങ്ങളാണ്. വലിയ ആളുകൾക്കുണ്ട്. എന്ത് ചെയ്യണമെന്നറിയോ? വെള്ളിയാഴ്ച അസുറിന് ശേഷം ഇമാം ഷഹറാനി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, വെള്ളിയാഴ്ച അസുർ നിസ്കാരം കഴിഞ്ഞ് ആയത്തുൽ കുർസി 17 തവണ പതിവായി ഓതുക. 17 തവണ എല്ലാ വെള്ളിയാഴ്ചയും അസുർ കഴിഞ്ഞിട്ട് അവർക്ക് നല്ല ബുദ്ധിയും അതുപോലെ തന്നെ നല്ല ഓർമ്മശക്തിയും നല്ല വിവേകവും ലഭിക്കാൻ കാരണമാകുമെന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ഇനി അബുൽ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, 500 തവണ ആയത്തുൽ കുർസി ഓതിയിട്ട് വെള്ളത്തിൽ മന്ത്രിക്കാം, എന്നിട്ട് വെറും വയറ്റിൽ 40 ദിവസം തുടർച്ചയായിട്ട് കുടിക്കുക. അവർക്ക് നല്ല ബുദ്ധിശക്തിയുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പരീക്ഷയുടെ സമയത്തൊക്കെ ഇങ്ങനെ ഒന്ന് കൊടുക്കുക, 500 തവണ വെള്ളത്തിൽ മന്ത്രിക്കുക, ഊതി വെക്കുക, എന്നിട്ടോ 40 ദിവസം സുബിഹിയുടെ മുമ്പ് ഇങ്ങനെ, സുബിഹിയുടെ മുമ്പെന്നല്ല, വെറും വയറ്റിൽ, എപ്പോഴാണ് നമ്മൾ ഭക്ഷണം കഴിക്കണതിന് വെറും വയറുണ്ടല്ലോ, അതിനൊക്കെ മുമ്പായിട്ട് ഈ വെള്ളം കുടിക്കുക. അവർക്ക് ബുദ്ധി വളർച്ച കൂടാൻ, നല്ല ഒരു കോൺസെൻട്രേഷൻ കൂടാൻ ഇതിനൊക്കെ കാരണമാകുമെന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അതുപോലെ ഭക്ഷണത്തിൽ രുചിയില്ലേ, നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് ആയത്തുൽ കുർസി ഓതുക, അതുപോലെ മന്ത്രിച്ചു കൊടുക്കുക. ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസിൽ ഒരു സ്വഹാബി എന്ന് പറയുന്നുണ്ട്, നബിയെ വീട്ടിലൊരു ബർക്കത്തില്ല, ഭക്ഷണത്തിലും ബർക്കത്തില്ല. അപ്പം നബി തങ്ങൾ ചോദിക്കുന്നത് എന്താ, നിങ്ങളുടെ കയ്യിൽ ആയത്തുൽ കുർസി ഇല്ലേ, എടുത്തുപയോഗിക്കാനല്ലേ പറയണേ. ആയത്തുൽ കുർസി ഓതുക, വീട്ടിൽ ആയത്തുൽ കുർസി ഓതിയാൽ ബർക്കത്തുണ്ടാവും, ഓതേണ്ടതുപോലെ ഓതണം, ഭക്ഷണത്തിൽ ബർക്കത്തുണ്ടാവും, ഒന്ന് മന്ത്രിച്ചു കൊടുത്താൽ മതി. അപ്പം ഇങ്ങനെ ബറക്കത്തുകൾ നിറഞ്ഞ ജീവിതം ആസ്വദിക്കാൻ ആയത്തുൽ കുർസി എന്ന അത്ഭുത മരുന്ന് കയ്യിലുള്ളപ്പോൾ ബുദ്ധിയുള്ളവരത് ഉപയോഗിക്കുമെന്ന് സയ്യിദുന അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു. ബുദ്ധിയുള്ളവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തുഹഫയുടെ രചയിതാവാരാണ്? ഇബ്നു ഹജറിനിൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു ആണ്. ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. ഷാഫിഈ മദ്ഹബിൽ ഏറ്റവും പ്രാമാണികമായ ഗ്രന്ഥങ്ങളിലൊന്നാണ് തുഹ്ഫ. തുഹ്ഫ ഒരു കാര്യം പറഞ്ഞാൽ പിന്നെ അപ്പുറത്തേക്ക് നോക്കേണ്ടതില്ല, അത്ര പക്കയാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. ഇന്നത്തെ ചോദ്യം, ഫത്ഹുൽ മുഈൻ എന്ന് കേട്ടിട്ടുണ്ടോ? ഷാഫിഈ മദ്ഹബിലെ മറ്റൊരു പ്രഗത്ഭ ഗ്രന്ഥമാണ്. ഫത്ഹുൽ മുഈൻ്റെ രചയിതാവ് ആരാണ്? കമൻറ്റ് ചെയ്യണം കേട്ടോ. അള്ളാഹു എല്ലാവർക്കും ഹൈറും ബറക്കത്തും നൽകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണയല്ല. ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. എല്ലാവരുടെയും മുറാദുകളെ ഹാസിലാക്കണയല്ല. ഈ കമൻറ്റ് ബോക്സ് നിറയെ സങ്കടങ്ങളാണ്, എല്ലാ സങ്കടങ്ങളും നീ മാറ്റിക്കൊടുക്കണയല്ല. ഞാൻ പറഞ്ഞില്ലെങ്കിലും അറിയുന്നവൻ നീയാണല്ലോ റബ്ബേ, നിനക്കറിയാമല്ല അല്ലാ, എല്ലാം നീക്കണയല്ല. ആയത്തുൽ കുർസിയുടെ ബറക്കത്ത് കൊണ്ട് വിഷമതകൾ നീക്കണയല്ല. കുടുംബത്തിലും ഞങ്ങളുടെ ജീവിതത്തിലുടനീളവും സമാധാനം തരണയല്ല. വെള്ളിയാഴ്ച രാവിൻ്റെ ബറക്കത്ത് കൊണ്ട്, പകലിൻ്റെ ബറക്കത്ത് കൊണ്ട് ആഫിയത്തും ഇസ്സത്തും സലാമത്തും നീ നൽകണയല്ല. എത്രയെത്ര അസുഖബാധിതരാണ്, പരിപൂർണ്ണ ശിഫ നൽകണയല്ല. മക്കളില്ലാത്തവർ, വിഷമതകൾ അനുഭവിക്കുന്നവർ, എല്ലാ വിഷമങ്ങളും നീക്കണയല്ല. വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം കൊടുക്കണയല്ല. വിവാഹപ്രായമെത്തിയിട്ട് നടക്കാതെ കാത്തിരിക്കുന്നവർക്ക് ഹൈറായ ഇണകളെ നൽകണയല്ല. സിഹറുകൾ, കണ്ണേറുകൾ ബാത്തിലാക്കണയല്ല. പൈശാചിക ഉപദ്രവത്തിൽ നിന്ന് രക്ഷ നൽകണയല്ല. നിന്നെ പ്രണയിക്കുന്ന കൽബ് നൽകണയല്ല. നിന്നെ സ്നേഹിക്കുന്ന കൽബ് നൽകണയല്ല. മുത്തായ തങ്ങളെ പ്രണയിക്കുന്ന കൽബ് നൽകണയല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവരുടെയും ഖബർ വെളിച്ചമാക്കണയല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല റബ്ബേ, ഈമാൻ സലാമത്താക്കണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് ഈ പുണ്യദിനങ്ങളിലൊക്കെ ഹദിയ ചെയ്യുന്ന, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരിലേക്ക് സഹായം ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. അവരെ ഒരിക്കലും നീ തളർത്തിക്കളയല്ലേ അല്ല. ഞങ്ങളെ എല്ലാവരെയും മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിൻ്റെ കാരുണ്യം കൊണ്ട് ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.